ഞാൻ ചോദിക്കട്ടെ, മുസ്ലിം ജമാഅത്തുകാരാ, തന്റെ ഇടമുണ്ടെങ്കിൽ മറുപടി പറ. വഹാബിയുടെ ആശയത്തെ വെറുത്താൽ മതി, വഹാബിയെ വെറുക്കണ്ട എന്നതിന്റെ തെളിവ് ഒരാധികാരിക പണ്ഡിതനെ കൊണ്ട് നിങ്ങൾ തെളിയിച്ചാൽ അന്ന് ആദർശ മുന്നേറ്റം നിർത്തി. തയ്യാറുണ്ടോ? ആ സെക്കൻഡിൽ ഞങ്ങൾ നിർത്തി. ഏത് ഇമാമാ പറഞ്ഞ് ഓനെ സ്നേഹിക്കണ്ട, വെറുക്കണ്ട, ആശയത്തെ വെറുത്താ മതി?
കാരണം എന്താ, നമുക്ക് വ്യക്തിപരമായിട്ട് നമ്മളെ ബാലുവിനോട് ഒരു വെറുപ്പില്ല. മുജാഹിദ് ബാലുശ്ശേരിയോടോ കായക്കൊടി ഹനീഫാടോ സക്കരിയാ സലാഹിനോടോ പേര് പറയാൻ വിട്ടുപോയ തത്തുല്യ യോഗ്യതയുള്ള ഏതൊക്കെ കമ്പനി ഉണ്ടോ, ഇനിയിപ്പോ ഈ പള്ളിയിലെ മൗലവിനോടോ ആരോടും നമുക്ക് വ്യക്തിപരമായിട്ട് ഒരു വിരോധമില്ല.
ഇതിനോട് നമുക്ക് വ്യക്തിപരമായ ഒരു വിദ്വേഷമില്ല, ഒരു വിദ്വേഷമില്ല. ഇവിടെ പ്രസംഗിച്ച സക്കരിയാസനായിണ്ടല്ലോ, അല്ലെങ്കിൽ മുജാഹിദ് ബാലുശ്ശേരി, നമ്മളെ വെറുപ്പ് പരമല്ല, നമ്മുടെ വെറുപ്പ് അയാളുടെ ആദർശത്തോടാണ്. നമ്മളെ വെറുപ്പ് വ്യക്തിപരമല്ല, നമ്മുടെ വെറുപ്പ് അയാളുടെ ആദർശത്തോടാണ്. നമ്മളെ വെറുപ്പ് വ്യക്തിപരമല്ല, നമ്മുടെ വെറുപ്പ് അയാളുടെ ആദർശത്തോടാണ്.
എല്ലാം പോയി സുഹൃത്തുക്കളെ, എല്ലാം പോയി സുഹൃത്തുക്കളെ, എല്ലാം പോയി സുഹൃത്തുക്കളെ.
ഞാൻ ചോദിക്കട്ടെ, മുസ്ലിം ജമാഅത്തുകാരാ, തന്റെ ഇടമുണ്ടെങ്കിൽ മറുപടി പറ. വഹാബിയുടെ ആശയത്തെ വെറുത്താൽ മതി, വഹാബിയെ വെറുക്കണ്ട എന്നതിന്റെ തെളിവ് ഒരാധികാരിക പണ്ഡിതനെ കൊണ്ട് നിങ്ങൾ തെളിയിച്ചാൽ അന്ന് ആദർശ മുന്നേറ്റം നിർത്തി. തയ്യാറുണ്ടോ? ആ സെക്കൻഡിൽ ഞങ്ങൾ നിർത്തി. ഏത് ഇമാമാ പറഞ്ഞ് ഓനെ സ്നേഹിക്കണ്ട, വെറുക്കണ്ട, ആശയത്തെ വെറുത്താ മതി?
സ്വന്തം പ്രസംഗത്തിനാരാ സ്വന്തം മറുപടി പറയിപ്പിക്കണ്ട വിദ്വാനെ. ആ മലർന്നു കിടന്ന് മേപ്പോട്ട് തുപ്പിയാല് നെഞ്ചത്തേക്കാ വരിക. അൻവരി ഉസ്താദിന്റെ ഭാഷ പറഞ്ഞ കമിഴ്ന്ന് കിടന്ന് കാട്ടിച്ച എവിടേക്ക് വരെന്ന് ഇജ്ജ് ആലോചിച്ചോ.
ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ ആലിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇത് ചൂടായിട്ട് നമുക്കൊക്കെ പാടെ അങ്ങോട്ടൊന്ന് പോവാണ്.